നമുക്കറിയാം, പെൺകുട്ടികളിൽ ആദ്യമായിട്ടുണ്ടാകുന്ന കൗമാരത്തിലെ മാറ്റം എന്ന് പറയുന്നത് ബ്രസ്റ്റ് ബഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയും. അതായത് ബ്രസ്റ്റിൻ്റെ ഡെവലപ്മെൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് ശരീരത്തിലുണ്ടാകുന്ന പ്യൂബിക് ഏരിയയിൽ ഹെയർ വരിക, അതോടൊപ്പം കക്ഷത്തിൽ ഹെയർ വരിക. അത് ഫോളോ ചെയ്തിട്ടാണ് ബ്രസ്റ്റ് ബഡ് ഡെവലപ്മെൻറ്റിന് ശേഷം ഒരു ഒന്നോ രണ്ടോ വർഷത്തിനിടയിലായിട്ടാണ് മെൻസസ്, അതായത് മെനാർക്കി അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പെൺകുട്ടികൾ വളർന്നു വരിക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഇന്നത്തെ മാറി വരുന്ന ഭക്ഷണശീലങ്ങൾ, മാറി വരുന്ന വ്യായാമക്രമങ്ങൾ, ഇന്നത്തെ ലൈഫ് സ്റ്റൈലിലുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ മൂലം പലപ്പോഴും പെൺകുട്ടികളുടെ മെൻസസ് വളരെ നേരത്തെയായിട്ട് കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും ബ്രസ്റ്റ് ബെഡിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ് ഒരു ആറ് വയസ്സാകുമ്പോഴത്തേക്ക് വരിക, മെൻസസ് ഒരു എട്ട് വയസ്സ്, അതായത് മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുമ്പോഴത്തേക്കും പെൺകുട്ടികൾക്ക് മെൻസസ് വരിക, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിന് രണ്ട് തരത്തിലാണ് പെൺകുട്ടികളെ പ്രതികൂലമായി ബാധിക്കുക. ഒന്നൊരു മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും ഒക്കെ എത്തുമ്പം ഒരു മെൻസസ് വന്നു എന്നുള്ള കാര്യം ഒരു മാനസികമായിട്ട് ഉൾക്കൊള്ളാനുള്ള പ്രായമോ പക്വതയോ ഒന്നും പെൺകുട്ടികൾക്കായിട്ടുണ്ടാവില്ല. രണ്ടാമത്, മെൻസസ് ആയി കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷമൊക്കെ കൂടി മാത്രമേ അവരുടെ ലീനിയർ ഗ്രോത്ത്, അതായത് മാക്സിമം ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ, ഹൈറ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നേരത്തെ മെൻസസ് ആവുക അല്ലെങ്കിൽ നേരത്തെ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്ന പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉള്ള കുട്ടികൾക്ക് അവരുടെ ഫൈനൽ അഡൽട്ട് ഹൈറ്റ് സാധാരണയുള്ള മറ്റു പെൺകുട്ടികളെയൊക്കെ അപേക്ഷിച്ച് കുറവായിരിക്കും. അപ്പം രക്ഷിതാക്കൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം, അവരുടെ പെൺകുട്ടികൾക്ക് എട്ട് വയസ്സിന് പിറകിലായിട്ട് ബ്രസ്റ്റ് ബഡ് ഡെവലപ്മെൻറ്റോ അല്ലെങ്കിൽ നേരത്തെ മെൻസസോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനെയോ ഒക്കെ പീഡിയാട്രീഷ്യനെയൊക്കെ കാണിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ തന്നെ എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Thank you.